നടനും തമിഴക വെട്രി കഴകം നേതാവുമായ വിജയ് കരൂരിൽ നടത്തിയ റാലിയിൽ തിക്കിലും തിരക്കിലും കുട്ടികളടക്കം മുപ്പത്തിയൊമ്പത് പേർക്ക് ദാരുണാന്ത്യം. മരണസംഖ്യ ഉയരാനാണ് സാധ്യത. അതേസമയം ദുരന്തത്തിൽ മരിച്ചവർക്ക് ധനസഹായം വിജയ് പ്രഖ്യാപിച്ചു.
ടി വി കെ നേതാവും നടനുമായ വിജയുടെ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം വർദ്ധിക്കുന്നു. കുഴഞ്ഞു വീണവരിൽ കുട്ടികളടക്കം ഉൾപ്പെടുന്നുണ്ട്. നിരവധി ആളുകൾ ഗുരുതരാവസ്ഥയിലാണ്. പോലീസിന്റെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചാണ് ടി വി കെ റാലി നടത്തിയതെന്നാണ് ആക്ഷേപം. ഇന്നലെ രാത്രി കരൂരിൽ വിജയ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപകടം. വിവരമറിഞ്ഞ് പോലീസ് എത്തിയെങ്കിലും വൻ ജനസഞ്ചയം തടസ്സമായി. അപ്പോഴും വിജയ് പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിന് മുകളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പോലീസിനെ വിമർശിച്ചായിരുന്നു വിജയ് അപ്പോൾ സംസാരിച്ചത്. ഇപ്പോഴത്തെ ഭരണം ആറുമാസം കഴിയുമ്പോൾ മാറുമെന്നും പുതിയ പാർട്ടി അധികാരത്തിൽ വരുമെന്നും പോലീസ് ഓർക്കണമെന്ന് വിജയ് പറഞ്ഞു. അപ്പോഴേക്കും ആമിക എന്ന പെൺകുട്ടിയെ കാണാനില്ലെന്ന് ഒരു നേതാവ് വേദിയിലെത്തി വിജയെ അറിയിച്ചു. അക്കാര്യം മൈക്കിലൂടെ അനൗൺസ് ചെയ്ത ശേഷം വിജയ് സംഭവ സ്ഥലത്ത് നിന്ന് പോവുകയായിരുന്നു. ഇന്ന് രാവിലെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കരൂരിലെ ആശുപത്രിയിലെത്തി സ്ഥിതിഗതികൾ നിരീക്ഷിച്ചിരുന്നു. അപകടത്തിൽ മരിച്ചവർക്ക് അന്തിമോപചാരം അർപ്പിക്കുകയും പരിക്കേറ്റവരെ കാണുകയും ചെയ്തു. മരിച്ചവരുടെ കുടുംബത്തിന് അടിയന്തര ധനസഹായമായി പത്ത് ലക്ഷം രൂപ തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചു. പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർക്ക് ഒരു ലക്ഷം രൂപ ധനസഹായവും നൽകും. അതേസമയം മരിച്ചവരുടെ കുടുംബത്തിന് ഇരുപത് ലക്ഷം രൂപ സഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് വിജയ്. പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപയും പ്രഖ്യാപിച്ചു. സംഭവത്തിൽ തമിഴ്നാട് സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിട്ടയർഡ് ജഡ്ജി അരുണ ജഗദീശൻ അധ്യക്ഷനായ കമ്മീഷൻ ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കും. നിലവിൽ ടി വി കെയുടെ കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി മതിയഴകനെതിരെ കേസെടുത്തിട്ടുണ്ട്. നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് case. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.